അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നബിചരിത്രത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായം പ്രവാചകത്വം എന്നുള്ള അധ്യായത്തിലൂടെ കടന്നു പോവുകയാണ്. അതിൻ്റെ രണ്ടാമത്തെ മൊഡ്യൂളാണ്. സൂറത്തുൽ ആലക്കിലെ ആദ്യത്തെ 5 ആയത്തുകൾ അവതരിച്ചതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് സൂറത്തുൽ മുദ്ദസ്സിറിലെ 1 മുതൽ 7 വരെയുള്ള ആയത്തുകൾ അവതരിച്ചതിനെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെക്കുറിച്ചുള്ള ആദ്യ നിർദ്ദേശങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹ, അലി, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുമ തുടങ്ങിയവർ ഇസ്ലാം സ്വീകരിച്ചതിനെക്കുറിച്ചും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിലൂടെ മറ്റ് 6 പേരും ഇസ്ലാമിലേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ഇസ്ലാം സ്വീകരിച്ചതിനെക്കുറിച്ച് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നില്ല. താഴ്വാരങ്ങളിലാണ് നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരുന്നത്. നുബുവത്തിന്റെ 3 വർഷത്തിനു ശേഷമാണ് അടുത്ത ബന്ധുക്കളെ താക്കീത് ചെയ്യുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിർദ്ദേശം ലഭിക്കുന്നത്. ഇത് സൂറ അഷ്ശുഅറായിലെ 214 മുതൽ 216 വരെയുള്ള ആയത്തുകളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അഷ്ശുഅറാ എന്ന് പറയുന്നത് ഖുർആനിലെ 26-ാമത്തെ അധ്യായമാണ്. കവികൾ, പൊയറ്റ്സ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതിലെ 214-ാമത്തെ ആയത്തിൽ വ അൻസിർ അശീറത്തക്കൽ അഖ്റബീൻ, നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് നീ താക്കീത് നൽകുക. വഖ്ഫിൽ ജനാഹക ലിമനിത്തബഅക മിനൽ മുഅ്മിനീൻ, നിന്നെ പിന്തുടർന്ന സത്യവിശ്വാസികൾക്ക് നിന്റെ ചിറക് താഴ്ത്തിക്കൊടുക്കുകയും ചെയ്യുക. ഫ ഇൻ അസൗക ഫകുൽ ഇന്നി ബരീഉം മിമ്മാ തഅമലൂൻ, ഇനി അവർ നിന്നെ അനുസരിക്കാതിരിക്കുന്ന പക്ഷം നിങ്ങൾ പ്രവർത്തിക്കുന്നതിനൊന്നിനും ഞാൻ ഉത്തരവാദിയല്ലെന്ന് നീ പറഞ്ഞേക്കുക. അതായത് അടുത്ത കുടുംബാംഗങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനുള്ള സമയമായിരിക്കുന്നു. അവരോട് ഇസ്ലാമിനെക്കുറിച്ച് പറയുക. ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചാൽ അവരോട് കാരുണ്യത്തോടു കൂടി പെരുമാറുക. ഇനി അതല്ല ധിക്കരിക്കുകയാണെങ്കിൽ അവരോട് തുറന്നു പറഞ്ഞേക്കുക, അവരുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നുള്ള കാര്യം. ഇതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത കുടുംബാംഗങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി ഒരു സദ്യക്കായിട്ടാണ് ക്ഷണിച്ചിരിക്കുന്നത്. ആഹാരമൊക്കെ കൊടുത്തു. അതിനുശേഷം ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി എണീറ്റപ്പോൾ അബൂ ലഹബ് അദ്ദേഹത്തെ തടയുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരെയും വിളിച്ചു വരുത്തി ആഹാരമൊക്കെ കൊടുത്തു. അതിനുശേഷം അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഉത്തമമായ ഒന്നാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഉത്തമമായ ഇഹലോകവും ഉത്തമമായ പരലോകവും. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി എൻ്റെ നാഥൻ എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്.
ഇക്കാര്യത്തിൽ എനിക്ക് പിന്തുണ നൽകാൻ ആരുണ്ട്? ഇത് കേട്ട് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ ഒരു ബാലൻ ചാടി എണീറ്റു. അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാനുണ്ട് അങ്ങയെ സഹായിക്കാൻ. താങ്കൾ ആരോടൊക്കെ സമരം ചെയ്യുന്നുവോ അവരോടൊക്കെ ഞാനും സമരം ചെയ്യും. ആ കുട്ടി അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇത് കേട്ടതോടുകൂടി ഹാഷിം കുടുംബത്തിൽപ്പെട്ട ചിലരൊക്കെ പുഞ്ചിരിച്ചു, ചിലരൊക്കെ പൊട്ടിച്ചിരിച്ചു, ചിലരൊക്കെ അബൂ ത്വാലിബിനെയും മകൻ അലി റളിയല്ലാഹു അൻഹുവിനെയും മാറി മാറി നോക്കി. എന്നിട്ട് പരിഹാസത്തോടുകൂടി അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഈ സംഭവം കഴിഞ്ഞ് അധികം താമസിയാതെ സൂറത്തുൽ ഹിജിറിലെ 94-ാമത്തെ ആയത്ത് അവതരിച്ചു. പരസ്യ പ്രബോധനത്തിനുള്ള കൽപ്പനയാണ്. സൂറത്തുൽ ഹിജിർ എന്ന് പറയുന്നത് ഖുർആനിലെ 15-ാമത്തെ അധ്യായമാണ്. സ്വാലിഹ് നബി പ്രബോധനം ചെയ്ത പ്രദേശത്തിന്റെ പേരാണ് ഹിജിർ. സൂറത്തുൽ ഹിജിറിലെ 94-ാമത്തെ ആയത്ത്, ഫസ്ദഉ ബിമാ തുഅ്മറു വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ. അതിനാൽ നീ കൽപ്പിക്കപ്പെടുന്നതെന്തോ അത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊള്ളുക, ബഹുദൈവവാദികളിൽ നിന്നും തിരിഞ്ഞുകളയുകയും ചെയ്യുക. രഹസ്യപ്രബോധനത്തിന്റെ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത കുടുംബാംഗങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞു. ഇനി പരസ്യമായി പ്രഖ്യാപിക്കേണ്ട സമയമായിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫാ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നു. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറയുകയാണ്, യാ സ്വബാഹ, ആപത്തിന്റെ പ്രഭാതം എന്നാണ് യാ സ്വബാഹ എന്നതിൻ്റെ അർത്ഥം. അത് അവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നൊരു സമ്പ്രദായമായിരുന്നു. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഓടി സഫാ കുന്നിൻ്റെ മുകളിൽ കയറി നിൽക്കും. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറയും. അപ്പോൾ എല്ലാവരും ഓടിക്കൂടും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളി കേട്ടിട്ട് ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട എല്ലാവരും അവിടെ ഓടിക്കൂടുകയാണ്. എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയാണ്, ഈ കുന്നിൻ്റെ അപ്പുറം നമ്മളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പട വന്ന് നിൽപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ അവർ മറുപടി പറയുകയാണ്, തീർച്ചയായും, കാരണം താങ്കൾ ഇതിനു മുമ്പ് ഞങ്ങളോട് ഒരു കള്ളവും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയാണ്, കഠിനമായ ഒരു ശിക്ഷയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. എന്നിട്ട് ഓരോ കുടുംബത്തിൻ്റെയും പേരെടുത്ത് വിളിക്കുകയാണ്. അല്ലയോ അബ്ദുൽ മുത്തലിബ് കുടുംബമേ, അല്ലയോ അബ്ദു മനാഫ് കുടുംബമേ, സുഹ്റ കുടുംബമേ, തൈം കുടുംബമേ, അല്ലയോ അബ്ദുദ്ദാർ വംശമേ, നിങ്ങൾക്ക് താക്കീത് നൽകുവാൻ വേണ്ടി അല്ലാഹു തആല എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്ത് എന്തെങ്കിലും ഗുണമോ പരലോകത്ത് എന്തെങ്കിലും നേട്ടമോ നിങ്ങൾക്കുറപ്പിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഇത് കേട്ടതും അബൂലഹബ് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെയൊക്കെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്? അബൂലഹബ് നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനാണ്. പിതാവ് മരണപ്പെട്ട ഒരു മകന്റെ സംരക്ഷണം പിതൃ സഹോദരൻ്റേതാണ്. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായി പിതൃ സഹോദരനായ അബൂലഹബ് മാറുകയാണ്. അബൂലഹബിൻ്റെ ഈ ഒരു പ്രതികരണം കേട്ടതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ പരിഭ്രമിച്ചു പോയി. ഇനി എന്താണ് പറയേണ്ടത്? ഈ അബൂലഹബിനെ കുറിച്ചാണ് സൂറത്ത് ലഹബ് അഥവാ സൂറത്ത് മസദ് അവതരിച്ചത്. ഖുർആനിലെ 111-ാമത്തെ അധ്യായമാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബിൻ്റെ കൈകൾ രണ്ടും ഒടിഞ്ഞുപോയി, അവൻ നശിച്ചു, അവൻ്റെ സമ്പത്തും നേട്ടങ്ങളും ഒരു ഉപകാരവും ചെയ്തില്ല. സയസ്ലാ നാറൻ ദാത്ത ലഹബ്, തീർച്ചയായും ജ്വാലകൾ ഉയരുന്ന നരകത്തിൽ അവൻ എരിയുന്നതാകുന്നു. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ്, അവൻ്റെ വിറക് ചുമട്ടുകാരിയായ ഭാര്യയും. ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്, അവളുടെ കഴുത്തിൽ പനനാര് കൊണ്ടൊരു കയറും ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ ശപിക്കുന്ന ഒരേ ഒരു സന്ദർഭമാണ് ഈ ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിതാവ് മരണമടഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂ ത്വാലിബിനെ പോലെ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ് അബൂലഹബ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്നതിൽ മുൻപന്തിയിൽ ഉള്ള ഒരു വ്യക്തിയായി മാറുകയാണ് അബൂലഹബ്. ഈ വ്യക്തിയുടെ ശരിക്കുള്ള പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. ഉസ്സ എന്ന് പറയുന്ന കഅബയിലുണ്ടായിരുന്ന ഒരു വിഗ്രഹത്തിന്റെ പേരാണ്. ആ ഉസ്സയുടെ അടിമ എന്നർത്ഥത്തിലാണ് അബ്ദുൽ ഉസ്സ എന്ന് ഇയാൾക്ക് പേരുണ്ടായിരുന്നത്. അബൂ ലഹബ് എന്നത് ഇയാളുടെ വിളിപ്പേരായിരുന്നു. ലഹബ് എന്നാൽ അർത്ഥം തീജ്വാല എന്നാണ്. മസദ് എന്ന വാക്കിന്റെ അർത്ഥം ഈന്തപ്പന നാര് എന്നാണ്. എന്തുകൊണ്ടാണ് ഖുർആൻ ഇയാളെ പേരെടുത്ത് ആക്ഷേപിച്ചിരിക്കുന്നത് എന്നുള്ളതിന് 2-3 കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്തത് ഉത്തുബ, ഉത്തൈബ എന്ന് പറയുന്ന ഈ അബൂ ലഹബിന്റെ രണ്ട് മക്കളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചതോടുകൂടി ഇയാൾ ഈ മക്കളെ നിർബന്ധിച്ചിട്ട് വിവാഹമോചനം ചെയ്യിപ്പിക്കുകയുണ്ടായി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രൻ ഖാസിം മരണമടഞ്ഞു. അതിനുശേഷം കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ രണ്ടാമത്തെ മകനായ അബ്ദുള്ളയും മരണമടഞ്ഞു. ഈ ഒരു സന്ദർഭത്തിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് പകരം ഇയാൾ വളരെ സന്തോഷത്തോടുകൂടി ദേ മുഹമ്മദ് ഇതാ വേരറ്റവനായിരിക്കുന്നു എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടി നടക്കുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ചാണ് സൂറത്തുൽ കൗസറിൽ പരാമർശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെക്കുറിച്ച് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഇയാൾ ഓടിയെത്തും. എന്നിട്ട് പറയും, ഈ മുഹമ്മദ് പറയുന്നതൊന്നും കേൾക്കരുത്, ഈ പറയുന്നതൊക്കെ കള്ളമാണ്, ഇയാൾ നമ്മളുടെ മതത്തെയും നമ്മുടെ ദൈവത്തെയും ഒക്കെ ആക്ഷേപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ഇയാൾ ചോദിക്കുകയാണ്, നിന്റെ മതം ഞാൻ സ്വീകരിക്കുകയാണെങ്കിൽ എനിക്ക് എന്താണ് കിട്ടുക? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, മറ്റെല്ലാ വിശ്വാസികൾക്കും എന്ത് കിട്ടുമോ അത് തന്നെയാണ് താങ്കൾക്കും കിട്ടുന്നത്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എനിക്കൊരു ശ്രേഷ്ഠതയുമില്ലെന്നാണോ? ഇത്രയും പണവും പദവിയും ഒക്കെയുള്ള എനിക്കും അടിമയായ ബിലാലിനുമൊക്കെ ഒരേ സ്ഥാനം തന്നെയാണുള്ളതെന്നാണോ താങ്കൾ ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഈ മതം നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പിന്തിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അബൂലഹബ് എന്തുകൊണ്ടാണ് ഈ ആദർശം അംഗീകരിക്കാതിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം കൂടി നമ്മൾക്കിവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. പണവും പദവിയും പ്രശസ്തിയും ഒക്കെയുള്ള എനിക്ക് തീർച്ചയായും ഈ മതത്തിൽ വന്നു കഴിഞ്ഞാൽ ഉയർന്ന ഒരു പദവി തന്നെ കിട്ടണം. മറ്റുള്ളവരെ പോലെ തന്നെയുള്ള ഒരു ഇക്വാളിറ്റി അല്ലെങ്കിൽ ഒരു തുല്യത പോരാ എന്നുള്ളതാണ് അയാളുടെ ആവശ്യം. അപ്പോൾ സൂറത്ത് ലഹബിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ആയത്ത് അവതരിക്കുമ്പോഴുള്ള ഒരു സംഭവമല്ല, എന്നാൽ സമീപഭാവിയിൽ തന്നെ സംഭവിക്കാനിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഭൗതികമായി അയാളുടെ രണ്ട് കരങ്ങളും നശിച്ചുപോയി എന്നല്ല, അയാൾ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, ഇസ്ലാമിനെ തകർക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ ലക്ഷ്യം. എന്നാൽ ഇസ്ലാം വിജയിച്ചു എന്ന് മാത്രമല്ല, അയാളുടെ മക്കളിൽ ഒരു മകൻ ഉത്തുബ മക്കം ഫത്തഹിന് ശേഷം ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ഉത്തൈബയാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദുആയെ തുടർന്ന് ഒരു സിംഹത്തിന്റെ ആക്രമണത്താൽ വധിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതായത് അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് നേരെ വിപരീതമായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്നത്. രണ്ടാമത്തെ ആയത്തിൽ അയാളുടെ ധനമോ അവൻ സമ്പാദിച്ചു വെച്ചതോ അവന് ഉപകാരപ്പെട്ടില്ല എന്നതിനെക്കുറിച്ച്, ഇയാൾ വളരെ സമ്പന്നനായ വ്യക്തിയായിരുന്നു. ഖുറൈശികൾക്കിടയിൽ ഏറ്റവും വലിയ സമ്പന്നരിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്ന് മാത്രമല്ല അങ്ങേയറ്റത്തെ പിശുക്കനുമായിരുന്നു. ബദർ യുദ്ധത്തിന്റെ സമയത്ത് എല്ലാ ഖുറൈശി പ്രമുഖന്മാരും യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഇയാളുടെ അടുത്തു നിന്നും പണം കടം വാങ്ങിയ ഒരു വ്യക്തിയുണ്ടായിരുന്നു, ആസിം ഇബ്നു ഹിഷാം. അയാൾ പാപ്പരായി പോയിരുന്നു. അതുകൊണ്ട് തന്നെ പണം തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ലാത്ത അയാളെ ഈ അബൂലഹബ് തനിക്ക് പകരമായി ബദർ യുദ്ധത്തിന് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. ബദർ യുദ്ധത്തിൽ ഖുറൈശികൾ പരാജയപ്പെട്ടു. ഖുറൈശി പ്രമുഖന്മാർ ഒന്നടങ്കം മരണമടഞ്ഞു. ഇത് കേട്ട അബൂലഹബ് അങ്ങേയറ്റത്തെ വിഷമത്തിൽ അകപ്പെടുകയുണ്ടായി. ഇത് കൂടാതെ അബൂലഹബിന് കുരുക്കൾ, ദേഹം മുഴുവൻ കുരുക്കൾ വരികയും അത് വ്രണമാവുകയും ചെയ്യുന്ന ഒരു അസുഖം ബാധിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ ബദർ യുദ്ധത്തിന്റെ 7-ാമത്തെ ദിവസം ഇയാൾ മരണമടയുകയാണ് ഉണ്ടായത്. ഇയാളുടെ ഈ പ്രത്യേക അസുഖം മൂലം അയാളുടെ കുടുംബത്തിനോ മക്കൾക്കോ ഒന്നും അയാളെ സമീപിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ വളരെ ശോചനീയമായൊരവസ്ഥയിലാണ് ഇയാൾ മരണമടയുന്നത്. എന്ന് മാത്രമല്ല, മരണപ്പെട്ട ഇയാളുടെ മൃതദേഹം അടക്കാൻ പോലും അല്ലെങ്കിൽ സംസ്കരിക്കാൻ പോലും മക്കൾ തയ്യാറായില്ല. അങ്ങനെ 2-3 ദിവസത്തിന് ശേഷം അബിസീനിയൻ അടിമകൾപ്പെട്ട ആരോ ഒരു കുഴിയുണ്ടാക്കുകയും കമ്പുകൊണ്ട് നീക്കി അതിലിടുകയും മൂടുകയുമാണ് ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അയാൾ ഉണ്ടാക്കി വെച്ച ധനമോ മക്കളോ ഒന്നും അയാൾക്ക് ഉപകാരപ്പെട്ടില്ല. നാളെ തീജ്വാലകളുള്ള നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുന്നതാണ്. അയാളെ കാത്തിരിക്കുന്നത് നരകമാണ്. വിറക് ചുമട്ടുകാരിയായ അവൻ്റെ ഭാര്യയും. ഈ അബൂലഹബിൻ്റെ ഭാര്യയുടെ പേര് ഉമ്മു ജമീൽ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത അയൽപക്കമാണ്. ഒരു ചുമരിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് അബൂ സുഫിയാൻ്റെ പെങ്ങളാണ് ഈ ഉമ്മു ജമീൽ. എല്ലാ ദിവസവും രാത്രി അവർ കുറേ ചപ്പു ചവറുകളും മുള്ളുകളുമൊക്കെ ചുമന്നു കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിടും. രാവിലെ ഇറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ കുടുംബാംഗങ്ങളുടെയും ഒക്കെ കാലിൽ മുള്ളു തറയ്ക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ അത് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ വിറക് ചുമട്ടുകാരിയായ അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റൊരർത്ഥം കൂടി ഇതിന് കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ഏഷണിക്കാരി എന്നുള്ളതിൻ്റെ ഒരു അറബി പ്രയോഗം ആണ് ഈ വിറക് ചുമട്ടുകാരി എന്നും പറയപ്പെടുന്നുണ്ട്. അഞ്ചാമത്തെ ആയത്തിലെ ഈന്തപ്പന നാര് എന്നതിനും രണ്ട് അർത്ഥം കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, നരകത്തിലെ അവരുടെ അവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നതെന്നും മറ്റൊരു വ്യാഖ്യാനമനുസരിച്ച് അവരുടെ കഴുത്തിൽ വളരെ വിലപിടിപ്പുണ്ടായിരുന്നൊരു മാലയുണ്ടായിരുന്നുവെന്നും ഇടയ്ക്കിടയ്ക്ക് അവർ സത്യം ചെയ്ത് പറയാറുണ്ടായിരുന്നു, മുഹമ്മദ് കൊണ്ടുവന്ന ഈ ഒരു ആശയത്തെ ഈ മാല വിറ്റിട്ടാണെങ്കിൽ പോലും ഞാൻ തകർക്കാൻ ശ്രമിക്കും എന്ന്. ഏതായാലും സൂറത്ത് ലഹബിൻ്റെ 1 തൊട്ട് 5 വരെയുള്ള ആയത്തുകളുടെ ആശയമാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു സംഭവത്തോടു കൂടി, അതായത് സൊഫാ കുന്നിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രഖ്യാപനവും അതിനെ എതിർത്തുകൊണ്ട് അബൂലഹബ് നടത്തിയ പ്രഖ്യാപനവും ഇസ്ലാമിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള കാൽവെപ്പായി മാറുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ അടുത്ത മൊഡ്യൂളിൽ നമുക്ക് സംസാരിക്കാം.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.